Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഗ്രേപ്സ് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്കായിട്ടുള്ള ഗ്രേപ്സ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള ഗ്രേപ്സാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഈ കസുകസ് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. പാലൊന്ന് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് മിക്സാക്കി എടുക്കുമ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുള്ള ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും കട്ടകളില്ലാണ്ട് നല്ലതുപോലെ അതിലേക്കൊന്ന് കൈ വിടാതെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കട്ട പിടിച്ച് പോവും. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് പഞ്ചസാരയോ അതല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. എന്നിട്ടിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ തണുക്കാനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു ഗ്രീൻ കളറ് കിട്ടാനായിട്ട് ഗ്രീൻ ഫുഡ് കളറ് ഒരു രണ്ട് ഡ്രോപ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, എന്നാലും നമ്മളുടെ ഈ ഒരു ഗ്രീൻ ഗ്രേപ്സ് ആണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇങ്ങനെയൊന്ന് നന്നായിട്ട് ഒരു നല്ല ഭംഗി കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കസ്കസ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ കസ്കസ് എല്ലാം നന്നായി തന്നെ ഇതിലേക്ക് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഏത് വേണേലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ട്സ്, ബദാം, അതുപോലെ പിസ്തയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് പിസ്തയും അതുപോലെ കുറച്ച് ബദാമും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗ്രേപ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേപ്സ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം വലുതാണെങ്കിൽ. ഇപ്പോൾ ഇത് വളരെ ചെറിയ ഗ്രേപ്സ് ആയതുകൊണ്ട് ഞാനിത് കട്ടൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.